നമസ്കാരം, കരുതൽ ബ്യൂട്ടി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം. ഇത് പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു ഏജ് കഴിയുമ്പം ഹോർമോണൽ ഇൻബാലൻസ് കാരണവും ഒക്കെ കഴുത്തിന് കറുപ്പ് നിറം വരാറുണ്ട്. പിന്നെ ചില നമ്മൾ ഇപ്പം പലരും ഹെവി ആയിട്ടുള്ള നല്ല കട്ടിയുള്ള സ്വർണ്ണമാല ഒക്കെ യൂസ് ചെയ്യുന്ന, ഡെയിലി നമ്മൾ വീട്ടിലും റെഗുലറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും കഴുത്തിന് ആ ഭാഗങ്ങളിലൊക്കെ കറുപ്പ് വരുന്നതായിട്ട് കാണാം. അപ്പം ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ അടുക്കളയിൽ വളരെ ഇതായിട്ട് കാണുന്ന, എപ്പോഴും കാണുന്ന സാധനമാണ് ഉരുളക്കിഴങ്ങ്. ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് നന്നായിട്ട് തൊലി കളഞ്ഞെടുത്ത് ഒരു ചെറുതായിട്ടൊന്ന് ആവിയേറ്റുക, അതിനെ പേസ്റ്റാക്കുക. മിക്സിയിൽ ഒന്ന് നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം ഈ പേസ്റ്റിൽ മുൾട്ടാണി മിട്ടി ഒരു ടീസ്പൂൺ മുൾട്ടാണി മിട്ടി എടുക്കുക. ഹണി വേണം, തേൻ വേണം, ഒരു അര ടീസ്പൂൺ തേൻ, നാരങ്ങാനീര് ഒരു അര ടീസ്പൂൺ വേണം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ കഴുത്തിന് ചുറ്റും എവിടെ കറുപ്പ് നിറമുള്ള എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂറോളം നമുക്കിത് വെക്കാവുന്നതാണ്. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇത് റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ചേഞ്ച് നമുക്ക് കാണാൻ സാധിക്കും. ഗ്യാപ്പ് ഇട്ട് ചെയ്യാൻ പാടില്ല, റെഗുലറായിട്ട് തന്നെ ചെയ്യണം. ഒരു 1 മന്തൊക്കെ ചെയ്താൽ മാത്രമേ ഇത് നമുക്ക് നല്ല റിസൾട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ട്രൈ ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.